നമസ്കാരം. കേരള പോലീസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഒരു ഹോളിവുഡ് ആക്ഷൻ പടത്തെ വെല്ലുന്ന അതിസാഹസികമായ ഒരു മോഷണ കഥയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എഴുന്നൂറിലധികം കവർച്ചകൾ നടത്തി ഇന്ത്യയിലെ മുഴുവൻ പോലീസിനെയും വിറപ്പിച്ച സൂപ്പർ ചോർ എന്നറിയപ്പെടുന്ന സാക്ഷാൽ ബണ്ടി ചോർ എന്ന ദേവേന്ദർ സിംഗ് കേരളത്തിലെത്തിയ കഥ. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജാനുവരി ഇരുപത്തിയൊന്നിനാണ്. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തെ അതീവ സുരക്ഷയുള്ള വി ഐ പി മേഖലയായ കവടിയാർ മുട്ടടയിലെ വിഷ്ണു ഭവൻ എന്ന ആഡംബര വില്ല. എൻ ആർ ഐ ബിസിനസ്സുകാരനായ വേണുഗോപാലൻ നായരുടെ ഈ വീട് ഒരു സാധാരണ വീടായിരുന്നില്ല. അത്യാധുനികമായ സുരക്ഷാ സംവിധാനങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു കോട്ടയായിരുന്നു അത്. രാത്രിയിൽ പോലും പകൽ വെളിച്ചം പോലെ ദൃശ്യങ്ങൾ നൽകുന്ന നൈറ്റ് വിഷൻ പെരിമീറ്റർ ക്യാമറകൾ, വീടിന് ചുറ്റുമുള്ള ചലനങ്ങൾ നിരീക്ഷിക്കുന്ന സർവേലൻസ് സിസ്റ്റം, ചെറിയൊരു ശബ്ദം കേട്ടാൽ പോലും നിലവിളിക്കുന്ന ഇൻട്രൂഡർ വാർണിംഗ് സിസ്റ്റം, ഇങ്ങനെ ഒരു പഴുതുപോലുമില്ലാത്ത സുരക്ഷ. അർദ്ധരാത്രി കഴിഞ്ഞ സമയം. പുറത്ത് തണുത്ത കാറ്റുണ്ട്. ആഡംബര വില്ലയ്ക്ക് മുന്നിലെ റോഡിൽ ഒരു മാരുതി എസ്റ്റീം കാർ വന്നു നിന്നു. ഉള്ളിലിരുന്ന ആൾ വളരെ ശാന്തനായിരുന്നു. മറ്റാരും കാണാതെ അയാൾ ആ കാർ അവിടെ പാർക്ക് ചെയ്തു. അവൻ ആരെയും പേടിച്ചിരുന്നില്ല. കാരണം ആ കാർ തന്നെ മറ്റൊരു വീട്ടിൽ നിന്ന് അവൻ മോഷ്ടിച്ചതായിരുന്നു. ബാക്കി കേൾക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ. നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിൽ നിന്നാണ് ഈ വീഡിയോ കാണുന്നത് എന്ന് കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബണ്ടി മതിലിനരികിലെത്തി. ഉയർന്ന മതിൽക്കെട്ട് അവൻ നിഷ്പ്രയാസം ചാടിക്കടന്നു. ആധുനികമായ നൈറ്റ് വിഷൻ ക്യാമറകൾക്കും ഇൻട്രൂഡർ വാർണിംഗ് അലാറങ്ങൾക്കും മുന്നിലായിരുന്നു അവന്റെ നിൽപ്പ്. ഏതൊരു സാധാരണ മോഷ്ടാവും ഭയന്ന് പിന്മാറുന്ന ആ സാഹചര്യം ബണ്ടിക്കൊരു വെല്ലുവിളി മാത്രമായിരുന്നു. സെക്യൂരിറ്റി സിസ്റ്റത്തിന്റെ പ്രവർത്തന രീതികളെക്കുറിച്ച് അവന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അവൻ വീടിന്റെ പിൻഭാഗത്തെ ജനലുകൾ ലക്ഷ്യമാക്കി നീങ്ങി. കയ്യിലുണ്ടായിരുന്ന ചെറിയൊരു ഉപകരണം കൊണ്ട് അവൻ ഒരു ജനലിന്റെ ഗ്ലാസ് ഡോർ വളരെ വിദഗ്ധമായി തകർത്തു. ഒരു ചെറിയ ശബ്ദം പോലും ഉണ്ടാക്കാതെയാണ് ആ ഗ്ലാസ് അവൻ നീക്കം ചെയ്തത്. ജനലിലൂടെ അവൻ ആ വീട്ടിനുള്ളിലേക്ക് നൂഴ്ന്നിറങ്ങി. ഉള്ളിൽ വേണുഗോപാലൻ നായരും കുടുംബവും സുഖനിദ്രയിലായിരുന്നു. മുകളിൽ ആഡംബരങ്ങളുടെ ഒരു ലോകം തന്നെ അവനു മുന്നിൽ തുറന്നു നിന്നു. അവൻ ഓരോ മുറിയിലും കയറിയിറങ്ങി. ആദ്യം തന്നെ അവന്റെ കണ്ണിൽപ്പെട്ടത് ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ വില വരുന്ന പുത്തൻ വെളുത്ത മിത്സുബിഷി ഔട്ട്ലാൻഡർ കാറിന്റെ താക്കോലായിരുന്നു. അവനത് കൈക്കലാക്കി. പിന്നെ ഒരു ലക്ഷത്തിലധികം വിലയുള്ള ലാപ്ടോപ്പ്, നാൽപ്പതിനായിരം രൂപ വിലയുള്ള നോക്കിയ ലൂമിയ ഫോൺ, പതിനയ്യായിരം രൂപയുടെ മറ്റൊരു ഫോൺ, ഒരു ഹൈ ബീം ടോർച്ച് എന്നിവയും അവൻ പെറുക്കിയെടുത്തു. അലമാരയിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും ഒരു കൂട്ടം താക്കോലുകളും അവൻ ബാഗിലാക്കി. പോകുന്നതിനു മുമ്പ് വിചിത്രമായ ഒരു കാര്യം കൂടി അവൻ ചെയ്തു. അവിടെയുണ്ടായിരുന്ന ഒരു ഒറിജിനൽ എം ബി ബി എസ് സർട്ടിഫിക്കറ്റും അവൻ കൂടെ കൂട്ടി.
മോഷണം കഴിഞ്ഞ് പുറത്തിറങ്ങിയ അവൻ താൻ വന്ന മാരുതി എസ്റ്റീം അവിടെ ഉപേക്ഷിച്ചു. പകരം വേണുഗോപാലൻ നായരുടെ ഔട്ട്ലാൻഡർ കാർ സ്റ്റാർട്ട് ചെയ്ത് നിശബ്ദത കീറിമുറിച്ചുകൊണ്ട് അവിടെ നിന്ന് പാഞ്ഞു. ഇത്രയും സങ്കീർണമായ ഒരു സെക്യൂരിറ്റി സിസ്റ്റം നിലനിൽക്കുമ്പോൾ അത് തകർത്തകത്ത് കയറുകയും ഏറ്റവും വിലപിടിപ്പുള്ള സാധനങ്ങളുമായി കടന്നുകളയുകയും ചെയ്ത അവന്റെ ആത്മവിശ്വാസം പോലീസിനെ പോലും അമ്പരപ്പിച്ചു കളഞ്ഞു. അവിടെ തുടങ്ങുകയായിരുന്നു കേരള പോലീസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മാൻ ഹണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസിന് ആളെ പെട്ടെന്നു തന്നെ മനസ്സിലായി. ആ രൂപം, ആ നടപ്പ്, അത് മറ്റാരുമല്ല, സാക്ഷാൽ ബണ്ടി ചോർ. ബണ്ടി ഓരോ നിമിഷവും വേഷവും വാഹനവും മാറ്റാൻ അവന് പ്രത്യേക കഴിവുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്കും അവിടെ നിന്ന് കർണാടകത്തിലേക്കും അവൻ കുതിച്ചു. കൃഷ്ണഗിരി ഹൊസൂർ ഇന്റർസ്റ്റേറ്റ് ഹൈവേയിലൂടെ പോലീസ് അവനെ പിന്തുടർന്നെങ്കിലും അവൻ വെട്ടിച്ചു കടന്നു. തമിഴ്നാട്ടിലെ കേളമംഗലം എന്ന സ്ഥലത്ത് അവൻ ആഡംബര കാർ ഉപേക്ഷിച്ചു. പോലീസിനെ വഴിതെറ്റിക്കാൻ T N seventy four M zero four eight zero എന്ന വ്യാജ നമ്പർ പ്ലേറ്റാണ് അവനതിൽ വെച്ചത്. പിന്നീട് അവിടെ നിന്ന് ഒരു ടവേറ കാർ വാടകയ്ക്കെടുത്ത് അവൻ മഹാരാഷ്ട്രയിലേക്ക് കടന്നു. അവസാനം സൈബർ സെല്ലിന്റെ സഹായത്തോടെ ജാനുവരി ഇരുപത്തിയേഴിന് പുലർച്ചെ പൂനെയിലെ ഒരു ഹോട്ടലിൽ മഹാരാഷ്ട്ര പോലീസിന്റെ സഹായത്തോടെ കേരള പോലീസ് ബണ്ടി ചോറിനെ കുടുക്കി. അവനെ പിടിക്കുമ്പോൾ ആ ടവേറ കാറും അവന്റെ കൈവശമുണ്ടായിരുന്നു. കനത്ത സുരക്ഷയിൽ എയർ ഇന്ത്യ വിമാനത്തിലാണ് അവനെ തിരികെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അവനെ കാണാൻ തടിച്ചുകൂടിയത് ആയിരങ്ങളാണ്. കേരളത്തെ മൊത്തം വെല്ലുവിളിച്ച ആ സൂപ്പർ കള്ളൻ ഒടുവിൽ കേരള പോലീസിന്റെ കയ്യിലായി. പക്ഷേ കഥ അവിടെ അവസാനിച്ചില്ല. പോലീസ് അവനെ കോടതിയിൽ ഹാജരാക്കാൻ തയ്യാറെടുക്കുമ്പോൾ ഒരു വലിയ ചോദ്യം ബാക്കിയുണ്ടായിരുന്നു. ഇത്രയും കുപ്രസിദ്ധനായ, രാജ്യത്തിന് തന്നെ ഭീഷണിയായ ഒരു ക്രിമിനലിന് വേണ്ടി ആര് കോടതിയിൽ വരും? നിയമത്തിന്റെ നൂലാമാലകളിൽ നിന്ന് അവനെ രക്ഷിക്കാൻ ആർക്ക് കഴിയും? അന്ന് വൈകുന്നേരം കോടതി പരിസരം നിശബ്ദമായിരിക്കെ ആ കറുത്ത കോട്ടിട്ട മനുഷ്യൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. കേരളത്തിലെ ഏറ്റവും വിവാദപരമായ കേസുകൾ ഏറ്റെടുക്കുന്നതിൽ പ്രശസ്തനായ അഡ്വക്കേറ്റ് ബി എ ആളൂർ. മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിന് ചുറ്റും കൂടി. "സാർ, നിങ്ങൾ ശരിക്കും ബണ്ടി ചോറിനു വേണ്ടി ഹാജരാകുമോ?" എന്ന ചോദ്യത്തിന് വളരെ ശാന്തനായി അദ്ദേഹം മറുപടി പറഞ്ഞു: "അതെ, ബണ്ടി ചോറിനു വേണ്ടി ഞാൻ കോടതിയിൽ നിൽക്കും. നിയമത്തിനു മുന്നിൽ എല്ലാവർക്കും പ്രതിരോധത്തിന് അവകാശമുണ്ട്. ഈ കേസ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. അവനെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല." അഡ്വക്കേറ്റ് ബി എ ആളൂർ ബണ്ടിക്കു വേണ്ടി ഹാജരായതോടെ കേസ് ഒരു പുതിയ തലത്തിലേക്ക് മാറി. കോടതിയിൽ ആളൂർ ഉയർത്തിയ പ്രധാന വാദമിതായിരുന്നു: ബണ്ടി ഒരു സാധാരണ ക്രിമിനലല്ല, അയാൾക്ക് മാനസികമായ അസ്വാസ്ഥ്യങ്ങളുണ്ട്. സ്കിസോഫ്രീനിയ ബാധിച്ച ഒരാളെ എങ്ങനെയാണ് നിങ്ങളൊരു കുറ്റവാളിയായി ശിക്ഷിക്കുന്നത്? ബണ്ടിയെ ഒരു മാനസിക രോഗിയായി ചിത്രീകരിച്ച് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനായിരുന്നു ആളൂരിന്റെ ശ്രമം.
എന്നാൽ കേരള പോലീസ് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഇത്രയും കൃത്യതയോടെ അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങൾ തകർത്ത് മോഷണം നടത്തുന്ന ഒരാൾ എങ്ങനെ മാനസിക രോഗിയാകും എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ചോദ്യം. വിചാരണവേളയിൽ ബണ്ടി കോടതിയിൽ കാണിച്ച വിചിത്രമായ പെരുമാറ്റങ്ങൾ പലപ്പോഴും ജഡ്ജിയെപ്പോലും അമ്പരപ്പിച്ചു കളഞ്ഞു. തന്നെ ഒരു വലിയ സൂപ്പർ ഹീറോയായും പോലീസിനെ വെറും കോമാളികളായും അവൻ വിശേഷിപ്പിച്ചു. ഒടുവിൽ രണ്ടായിരത്തി പതിനേഴ് മെയ് മാസത്തിൽ ആ ചരിത്രപരമായ വിധി വന്നു. തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ബണ്ടിക്ക് പത്ത് വർഷം കഠിന തടവും ഇരുപതിനായിരം രൂപ പിഴയും വിധിച്ചു. ഹാബിച്വൽ ഒഫൻഡർ എന്ന നിലയിൽ അവന് യാതൊരു ഇളവും നൽകാൻ കോടതി തയ്യാറായിരുന്നില്ല. തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കായിരുന്നു അവന്റെ മാറ്റം. ജയിലിനുള്ളിലും ബണ്ടി ഒരു വെല്ലുവിളിയായിരുന്നു. ജയിൽ ഉദ്യോഗസ്ഥരെ നിരന്തരം പ്രകോപിപ്പിക്കുകയും ജയിലിന്റെ സുരക്ഷാ പഴുതുകൾ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നെ പൂട്ടിയിടാൻ ഒരു ജയിലിനും കഴിയില്ല എന്നവൻ ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ബണ്ടിയുടെ ജീവിതം പ്രമേയമാക്കി ഓയ് ലക്കി എന്ന ബോളിവുഡ് ഇറങ്ങി. ഇതവന് രാജ്യവ്യാപകമായി ഒരു ആന്റി ഹീറോ പരിവേഷം നൽകി. വർഷങ്ങൾ കടന്നുപോയി. ശിക്ഷാ കാലാവധി പൂർത്തിയാക്കി ബണ്ടി പുറത്തിറങ്ങി. എല്ലാവരും കരുതി സൂപ്പർ ചോർ തന്റെ മോഷണങ്ങൾ അവസാനിപ്പിച്ച് വിശ്രമ ജീവിതത്തിലേക്ക് കടന്നുവെന്ന്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ ഡൽഹിയിലെ ഗ്രേറ്റർ കൈലാഷിൽ നടന്ന രണ്ട് വൻ മോഷണങ്ങൾ ഇന്ത്യയെ വീണ്ടും ഞെട്ടിച്ചു. അത്യാധുനികമായ ആഡംബര വീടുകൾ, വില കൂടിയ കാറുകൾ. അതെ, ബണ്ടി തിരിച്ചു വന്നിരിക്കുന്നു. മാസങ്ങൾ നീണ്ട തിരച്ചിലിനൊടുവിൽ കാൺപൂരിൽ വെച്ച് ഡൽഹി പോലീസ് അവനെ വീണ്ടും പിടികൂടി. കേരള പോലീസിന്റെ അന്വേഷണ മികവും ആധുനിക കാലത്തെ ഡിജിറ്റൽ തെളിവുകളും എങ്ങനെ ഒരു അതിബുദ്ധിമാനായ കള്ളനെ കുടുക്കിയെന്നത് ഇന്നും പോലീസ് അക്കാഡമികളിൽ ഒരു പാഠപുസ്തകമാണ്. ബുദ്ധിയും സാങ്കേതിക വിദ്യയും തെറ്റായ വഴിക്ക് ഉപയോഗിച്ചാൽ എത്ര വലിയ സൂപ്പർ ചോറായാലും നിയമത്തിനു മുന്നിൽ മുട്ടുമടക്കേണ്ടിവരും എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ദേവേന്ദർ സിംഗ് എന്ന ബണ്ടി ചോർ. ഈ സാഹസിക കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ യഥാർത്ഥ ക്രൈം സ്റ്റോറികൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.